നിങ്ങളുടെ സൈറ്റിലെ സിമെന്റ്, കമ്പി, പെയിന്റ് തുടങ്ങിയ മെറ്റീരിയൽസ് വാങ്ങിയതൊക്കെ എവിടേക്കാണ് പോകുന്നത് എന്ന് നിങ്ങൾക്ക് അറിയാതെ പോകുന്നുണ്ട്. മെറ്റീരിയൽസ് മിസ്സാവുന്നതും അതേപോലെ തന്നെ അതിന്റെ വേസ്റ്റേജും ഒക്കെ ഒരു കൺസ്ട്രക്ഷൻ ബിസിനസ്സിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ്. അപ്പൊ ഈ പ്രശ്നം ആ, ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു സോഫ്റ്റ്വെയർ സിസ്റ്റം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എങ്ങനെ ഇതിനെ മെറ്റീരിയൽസ് എല്ലാം ട്രാക്ക് ചെയ്യാനും അതിന് ആ സൊ- ഏർ പ്രശ്നങ്ങൾക്ക് സൊല്യൂഷൻ കാണാൻ പറ്റുന്ന നമുക്ക് ഈ വീഡിയോയിൽ നോക്കാം. കൺസ്ട്രക്ഷൻ പ്രോജക്റ്റിന്റെ സൈറ്റിലേക്ക് വേണ്ട മെറ്റീരിയൽസ് കൃത്യസമയത്ത് എത്താറുണ്ടോ, അല്ലെങ്കിൽ അതിന് എത്രക്കൊക്കെ ബാലൻസ് ഉണ്ട്, അതിന് എത്ര മെറ്റീരിയൽസ് വാങ്ങി, ഇങ്ങനെ തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾ വാട്സപ്പിൽ വഴിയാണോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു ഡയറിയിലാണോ നിങ്ങൾ എഴുതി വെക്കണമെന്നുണ്ടെങ്കിൽ അത് മിസ്സായി പോകാനും പിന്നെ അതിൽ അതേപോലെ തന്നെ അക്കൗണ്ടബിലിറ്റി കുറയാനുള്ള ചാൻസും, പിന്നെ ബജറ്റ്, നമ്മളൊരു പ്രൊജക്റ്റുകൾക്ക് ഒരു ബജറ്റുകൾ നിശ്ചയിച്ചിട്ടുണ്ടാവില്ല, അപ്പോൾ ആ ബജറ്റിന് മേലെ പോകാനുള്ള ചാൻസ് കൂടുതലാണ്. ഇപ്പം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒരു simple project tracker app use ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇതൊക്കെ പരിഹരിക്കാം. അത് അതിലെന്തൊക്കെ ഉൾക്കൊള്ളാം എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഇനി ഇതിൽ ഒന്നാമതായിട്ട് നമുക്ക് ആവശ്യമുള്ളത് മെറ്റീരിയൽ എൻട്രി ഫോമാണ്. മെറ്റീരിയൽ എൻട്രി ഫോമിൽ വരുമ്പോൾ ഡീറ്റെയിൽസ് ആണ്, ബേസിക് ആയിട്ടുള്ള ഡീറ്റെയിൽസ് ആണ് നമുക്ക് എൻട്രി ചെയ്യുന്നത് ആ മെറ്റീരിയൽസിനെ കുറിച്ച്. അപ്പം ഡേറ്റ് വരും, ഏത് ഡേറ്റിലാണ് നമ്മൾ പർച്ചേസ് ചെയ്തത്, മെറ്റീരിയൽസിന്റെ ഐറ്റം നെയിം, ക്വാണ്ടിറ്റി, പിന്നെ അതേപോലെ ഇത് ഏത് പ്രോജക്റ്റിനാണ് മേടിച്ചത് തുടങ്ങിയ ഡീറ്റെയിൽസ് നമുക്ക് ആഡ് ചെയ്യാം. അപ്പൊ നമ്മുടെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഇതിൽ എന്ത് ചെയ്യാൻ പറ്റും, കസ്റ്റമൈസേഷൻ. ഇപ്പൊ നിങ്ങൾക്ക് സോഫ്റ്റ്വെയർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ അതിനെ ആ, കൂടുതൽ ഐറ്റംസിന്റെ ഫീൽഡുകൾ വേണമെന്നുണ്ടെങ്കിൽ അതും ആഡ് ചെയ്യാവുന്നതാണ്. രണ്ടാമത്തെ ഓപ്ഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Live stock അപ്ഡേറ്റ്സുകളാണ്. ഇതറിയാനുള്ളൊരു ഓപ്ഷനാണ്. അപ്പൊ ഇതിലെന്താ ഉണ്ടാവുക വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റോക്കുകൾ ഏതൊക്കെ സ്ഥലത്ത് ഉണ്ട് എന്നുള്ളത് ഫിൽട്ടർ ചെയ്യാൻ പറ്റും. ഇപ്പോൾ project wise, date wise, project മെറ്റീരിയൽസിന്റെ type vice ഒക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ മെറ്റീരിയൽസ് ഏതൊക്കെ പ്രൊജക്ട്സിലാണ് ഇപ്പോൾ കറന്റ് ഉള്ളത്, ഏതൊക്കെ സ്ഥലത്തുണ്ടെന്നുള്ളത് ഒരു ഓവർ ഓൾ വ്യൂവേഴ്സ് നമുക്ക് കാണാൻ കഴിയും. മൂന്നാമത്തെ ഒരു ഓപ്ഷനാണ് യൂസേജ് ലോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സിസ്റ്റത്തിൽ ഈ ഓപ്ഷൻ എന്തിനാ വെച്ചാൽ ഡെയിലി അല്ലെങ്കിൽ വീക്കിലി നമ്മളെ സിസ്റ്റത്തിൽ ഉപയോഗിക്കുന്ന യൂസേജ്, എത്ര മെറ്റീരിയൽസ് നമ്മൾ ഉപയോഗപ്പെടുത്തി എന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ലോഗുകളാണ് ഇവിടെ ഉണ്ടാവുക. അപ്പൊ ഇതിൽ നമുക്ക് ബില്ലുകൾ, അതേപോലെ സൈറ്റിന്റെ ഡെലിവറി ഫോട്ടോസുകൾ, ഇതൊക്കെ നമുക്ക് അപ്ലോഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും കൂടി ഉണ്ടാവും. നാലാമത്തെ ഓപ്ഷനാണ് ലോ സ്റ്റോക്ക് അലർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ സൈറ്റിൽ തന്നെ ആ, ഒരു അമ്പത് ചാക്ക് സിമെന്റ് ഉണ്ട്. അതിലെ ഇരുപത് ചാക്ക് ആവുമ്പോൾ, അതായത് ഏഹ് ബാക്കി മുപ്പത് ചാക്ക് തീർന്നു കഴിഞ്ഞാൽ ഇരുപത് ചാക്ക് ആവുമ്പോൾ നമുക്കൊരു റിമൈൻഡർ വരണം, നമ്മുടെ ചാക്ക് കഴിയാറായിട്ടുണ്ട്, അടുത്ത പ്രൊജക്റ്റുകളുടെ പ്ലാനുകൾക്ക് സിമെന്റ് ആവശ്യമുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ഇറക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ സ്റ്റോക്ക് ഇല്ലാത്തൊരവസ്ഥ, ഒരു പ്ലാന് മാറ്റി വെക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാവില്ല. അഞ്ചാമത്തെ ഒരു ഓപ്ഷനാണ് ബേസിക് റിപ്പോർട്ട്. ഇത് എന്താണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സൈറ്റിൽ മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യുന്നതും അതിന്റെ ഉപയോഗങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതുവഴി തന്നെ നമുക്ക് എന്ത് ചെയ്യും, പ്രൊജക്റ്റുകളുടെ കറക്റ്റ് മെറ്റീരിയൽസ് ട്രാക്ക് ചെയ്യാൻ സാധിക്കും ഈ റിപ്പോർട്ടിംഗ് വഴി. ഇപ്പൊ എവിടെയെങ്കിലും ലാപ്സ് ആവുന്നുണ്ടെങ്കിൽ നമുക്കത് സൂപ്പർവൈസർ സൈറ്റ് സൂപ്പർവൈസറിനെ വിളിച്ചിട്ട് അത് പറയും ഇങ്ങനെ ലാപ്സ് ആവുന്നുണ്ട് നമ്മുടെ സിസ്റ്റത്തിൽ അങ്ങനെ ഇല്ല എന്നുള്ള രീതിയിൽ പറയാം. അപ്പൊ കറക്റ്റ് അതിനനുസരിച്ച് നമുക്ക് ഒരു കൺട്രോൾഡ് ആയിട്ട് ചെയ്യാൻ സാധിക്കും. ഇനി നമുക്ക് ഈ സിമ്പിൾ ആയിട്ടുള്ള പ്രൊജക്ട് മെറ്റീരിയൽ ട്രാക്കിംഗ് ആപ്പ് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തൊക്കെ ഗുണങ്ങൾ ഉണ്ടാവും എന്നുള്ളത് നമുക്ക് നോക്കാം. അതിൽ ഒന്നാമത്തായിട്ട് നമുക്ക് പ്രൊജക്റ്റ് കൃത്യമായിട്ടുള്ള ബജറ്റിൽ തന്നെ നമുക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റും. പിന്നെ സൂപ്പർവൈസറും ഓണറും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷന്റെ ഗ്യാപ്പുകൾ ഒരുപാട് കുറയുകയും ചെയ്യും, നല്ല ട്രാൻസ്പെറന്റ് ആവുകയും ചെയ്യും. പിന്നെ മെറ്റീരിയൽസ് ഡ്യൂപ്ലിക്കേറ്റ് മെറ്റീരിയൽസുകൾ നമ്മൾ മേടിക്കുന്നതൊക്കെ അവോയ്ഡ് ചെയ്യാൻ അവോയ്ഡ് ചെയ്യാൻ സാധിക്കും. എന്നിട്ട് കറക്റ്റ് മെറ്റീരിയൽസ് എവിടെയൊക്കെയാണെന്നുള്ള മാക്സിമം ആയിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. വലിയ ഇ ആർ പി സിസ്റ്റങ്ങളുണ്ട് കൺസ്ട്രക്ഷൻ ഫീൽഡിന് സ്യൂട്ടബിൾ ആയിട്ടുള്ളത്. ഒരു പക്ഷേ അത് ചിലപ്പോൾ നിങ്ങളുടെ ബിസിനസ്സിന് ചിലപ്പോൾ സ്യൂട്ട് ആവണമെന്നില്ല, അതിൽ പറയുന്ന എല്ലാ ഫംഗ്ഷനാലിറ്റി നിങ്ങൾ ഉപയോഗിക്കപ്പെടുന്നുണ്ടാവില്ല. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾക്ക് വളരെ ആപ്റ്റായിട്ടുള്ള സാധനമാണ് കസ്റ്റമായിട്ട് ചെയ്യുന്ന ഒരു വെബ് ആപ്പ് സിമ്പിൾ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. വെബ് ആപ്പിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വെബ്സൈറ്റിലും സിസ്റ്റത്തിലും കാണാൻ പറ്റും. അതേപോലെ തന്നെ ആ വെബ്സൈറ്റിനെ മൊബൈൽ വേർഷനിലും കൃത്യമായിട്ട് ഒരു ആപ്പ് പോലെ കാണാൻ സാധിക്കും. കൺസ്ട്രക്ഷനിൽ പ്രോഫിറ്റ് പ്രൊട്ടക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ മെറ്റീരിയൽസിന്റെ വേസ്റ്റേജ് അല്ലെങ്കിൽ മിസ്സിങ് ഒഴിവാക്കാൻ വേണം, അല്ലെങ്കിൽ അതിന് ഉപയോഗം കുറച്ച് കൊണ്ടുവരാൻ തന്നെ വേണം ലാർജ് സ്കെയിൽ ആണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇന്ന് ഈ മേഖലയിൽ ഇൻഡസ്ട്രിയിൽ കൺസ്ട്രക്ഷൻ ഇൻഡസ്ട്രിയിൽ ഒരുപാട് കമ്പനികളും ഫേംസുകളൊക്കെ ആയിട്ട് ഇത്തരത്തിലുള്ള ചെറിയ സോഫ്റ്റ്വെയറുകൾ, കസ്റ്റമൈഡ് ആയിട്ടുള്ള സോഫ്റ്റ്വെയറുകളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അങ്ങനത്തെ സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ചുകൊണ്ട് ഈ പ്രശ്നത്തെ ഈസി ആയിട്ട് പരിഹരിക്കപ്പെടുന്നുണ്ട്. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് ക്ലയന്റിന്റെ കൊട്ടേഷൻ ഉണ്ടാക്കുന്നതും അത് ബില്ലായിട്ട് അയക്കുന്നതുമായിട്ടുള്ള സിസ്റ്റം എങ്ങനെ ഡെവലപ്പ് ചെയ്യാന്നുള്ളതിന് നമുക്ക് നോക്കാം.